نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أصدق الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. بسم الله الرحمن الرحيم. قل هل ننبئكم بالأخسرين أعمالا الذين ضل سعيهم في الحياة الدنيا وهم يحسنون وهم يحسنون أنهم يحسنون صنعا. أولئك الذين كفروا بآيات ربهم ولقائه فحبطت أعمالهم فلا نقيم لهم يوم القيامة وزنا. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിന്റെ രഹസ്യ പരസ്യ മേഖലകളിൽ സൂക്ഷ്മതയോടെ പാലിച്ച് ജീവിതം ചിട്ടപ്പെടുത്തണേ എന്ന് സ്വന്തത്തോടെന്ന പോലെ ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ആഗ്രഹം തന്റെ റബ്ബിനെ കണ്ടുമുട്ടുക എന്നുള്ളതാണ്. ആ ആഗ്രഹം സഫലമാകാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച ഒരു മാർഗം സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുക, സൽക്കർമ്മങ്ങളിൽ മുന്നേറുക എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമ ഇലാഹുക്കും ഇലാഹും വാഹിദ് ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹാ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ. തന്റെ റബ്ബിനെ കണ്ടുമുട്ടണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫൽയഅമൽ അമലൻ സാലിഹാ, അവൻ സൽക്കർമ്മങ്ങൾ ചെയ്തു കൊള്ളട്ടെ എന്ന്. ഒരു കർമ്മം അത് സൽക്കർമ്മമാകുന്നത് രണ്ട് നിബന്ധനകൾ പൂർത്തിയാകുമ്പോഴാണ് എന്ന് പരിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
അതിലൊന്ന്, അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പ്രീതി കാക്ഷിച്ചുകൊണ്ട് അത് ചെയ്യുക എന്നുള്ളതാണ്. രണ്ട്, ആ പ്രവർത്തനത്തിൽ അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൃത്യമായ മാതൃക ഉണ്ടാവുക എന്നുള്ളതാണ്. ഇവ രണ്ടും പൂർത്തിയാകുമ്പോഴാണ് ഒരു കർമ്മം സൽക്കർമ്മമായിട്ട് മാറുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. പല ആളുകളും സ്വന്തത്തിന് തോന്നുന്നതോ നേതാക്കളോ സംഘടനകളോ തീരുമാനിക്കുന്നതോ ഷെയ്ഖുമാരൊക്കെ കൽപ്പിക്കുന്നതോ ചെയ്തു വരുന്നതായിട്ടും അനുഷ്ഠിച്ചു വരുന്നതായിട്ടും നമ്മൾ കാണുന്നുണ്ട്. പല ആളുകളും വിശ്വസിക്കുന്നത് അവരൊരു നല്ല കാര്യമാണ് ചെയ്യുന്നത് എന്നെങ്കിൽ അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായിട്ട് പ്രതിഫലം നൽകും എന്നുള്ളതാണ്. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നേരെ തിരിച്ചാ. കുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാല അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തിദ് ദുനിയാ വഹും യഹ്സബൂൻ വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ ഉലൈക അല്ലദീന കഫറൂ ബിആയാതി റബ്ബിഹിം വലിഖാഇഹി ഫഹബിതത് അഅമാലുഹും ഫലാ നുഖീമ ലഹും യൗമൽ ഖിയാമത്തി വസന. നല്ലതാണെന്നൊക്കെ വിചാരിച്ച് നല്ല പ്രവർത്തനങ്ങളാണെന്ന് കരുതി കൂട്ടിയിട്ട് അവർ ചെയ്യുന്ന പലതും അള്ളാന്റെ പക്കൽ പ്രതിഫലം ലഭ്യമാകാത്ത തരത്തിലേക്ക് മാറുന്നുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും കൃത്യമായിട്ട് പ്രതിഫലം ലഭ്യമാവുകയില്ല എന്നല്ല, ദീനിൽ അവര് പുതുതായിട്ട് കടത്തിക്കൂട്ടിയതിന്റെ ഫലമായി അവർക്കതിന് കുറ്റമാണ്, ശിക്ഷയാണ് അള്ളാന്റെ പക്കൽ നിന്ന് ലഭ്യമാവുക എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി ഈമാനോടുകൂടി യഥാവിധി പ്രവർത്തിച്ചാൽ അവരുടെ പരിശ്രമം, അങ്ങനെയുള്ള ആളുകളുടെ പരിശ്രമം അത് പാഴാവുകയില്ല. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായിട്ട് സ്വീകരിച്ച് തക്കതായ പ്രതിഫലം നൽകുമെന്ന് കൂടിയാണ് ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത്. വമൻ അറാദൽ ആഖിറത വസആ ലഹാ സഅയഹാ വഹുവ മുഅ്മിൻ ഫഉലൈക കാന സഅയുഹും മഷ്കൂറ. അങ്ങനെ അള്ളാഹിന്റെ പ്രീതി ആഗ്രഹിച്ച് പരലോകത്തെ ഉദ്ദേശിച്ച് ദീനിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയുള്ള പ്രവർത്തനം ചെയ്യുന്നോ അത് പാഴാവൂല, അതിന് കൃത്യമായിട്ട് അള്ളാന്റെ പ്രതിഫലം ലഭ്യമാകുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഈ ഒരു അടിസ്ഥാനത്തിൽ നമ്മിലേക്ക് കടന്നു വന്നിട്ടുള്ള ശഅബാൻ മാസത്തെ കുറിച്ച്, അതിൽ നടക്കുന്ന ഓരോ വിശ്വാസ ആചാര കർമ്മങ്ങളെ കുറിച്ച് ഒന്ന് താരതമ്യം ചെയ്യാൻ സത്യവിശ്വാസി എന്ന നിലക്ക് നമുക്ക് ഓരോരുത്തരുടെയും മേൽ അനിവാര്യമാണ് എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ചില മാസങ്ങൾക്ക് പ്രത്യേകമായ പവിത്രത കൽപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ് അള്ളാഹു പവിത്രത നൽകിയിട്ടുള്ള മാസങ്ങളെ കുറിച്ച്. അതിൽ നാല് മാസങ്ങളാണുള്ളത്: റജബ്, മുഹറം, ദുൽഖഅദ, ദുൽഹിജ്ജ. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം പുണ്യമുണ്ടെന്ന് പഠിപ്പിച്ച ചില മാസങ്ങളുണ്ട്. അതിലൊന്നാണ് റമളാൻ മാസം. റമളാനിൽ പ്രത്യേകമായ പുണ്യങ്ങളുണ്ട്. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു. അതുപോലെ ശഅബാൻ മാസത്തിനും ചില പ്രത്യേകതകൾ കാണുവാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്ന്, സൽക്കർമ്മങ്ങൾ അള്ളാഹുവിങ്കലേക്ക് ഉയർത്തപ്പെടുന്നത് ശഅബാൻ മാസത്തിലാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. വഹുവ ശഹ്റൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. ലോകരക്ഷിതാവായ അള്ളാഹുവിലേക്ക് സൽക്കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന മാസമാണ് ശഅബാൻ മാസമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാൻ കഴിഞ്ഞാൽ ധാരാളമായി നോമ്പനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്ന ഒരു മാസം ശഅബാൻ മാസമായിരുന്നു എന്ന് വ്യത്യസ്തമായ റിപ്പോർട്ടുകളിൽ നമുക്ക് കാണാൻ കഴിയും. യസൂമു ശഹ്റൻ അക്സറു മിൻ ശഅബാൻ, ഏറ്റവും കൂടുതൽ നോമ്പനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നത്. മറ്റൊരു റിവായത്തിൽ ശഅബാനിന്റെ ഭൂരിഭാഗം ദിവസങ്ങളിലും പ്രവാചകൻ നോമ്പനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു എന്ന് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ശഅബാന്റെ പ്രത്യേകത, ശഅബാൻ പകുതിയിലെ രാത്രിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ അടിയാറുകൾക്ക് പാപമോചനം നൽകാൻ പ്രത്യേകമായി പരിഗണിക്കുന്ന ഒരു മാസമാണ് ശഅബാൻ മാസമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇവയൊന്നും കൂടാതെ പ്രവാചകനോ പരിശുദ്ധ ഇസ്ലാമോ പരിശുദ്ധ ഖുർആനോ പഠിപ്പിച്ചു തന്നിട്ടില്ലാത്ത, വ്യക്തമാക്കിയിട്ടില്ലാത്ത, അറിയിച്ചു തന്നിട്ടില്ലാത്ത പല പ്രത്യേകതകളും പല കാര്യങ്ങളും ശഅബാൻ മാസത്തിൽ നടന്നിട്ടുണ്ട്, നടക്കാനുണ്ട്, ഇന്ന ഇന്ന പുണ്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അനാചാരങ്ങൾ ഇന്നിന്റെ കാലഘട്ടത്തിൽ ഒരുപാട് ആളുകൾ അതിൽ കടത്തിക്കൂട്ടിയിട്ടുണ്ട്. ശഅബാൻ മാസങ്ങളിലെ അത്തരത്തിൽ ആചരിച്ചു വരുന്ന അനാചാരങ്ങൾ എന്തെല്ലാമാണെന്ന് കൂടെ നമ്മൾ തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ശഅബാൻ മാസവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ ആചരിച്ചു വരുന്ന എന്തിനൊക്കെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയുള്ളത് എന്ന് പരിശോധിക്കൽ നമ്മുടെ സൽക്കർമ്മങ്ങൾക്ക് പ്രതിഫലം ആഗ്രഹിക്കുന്ന ഏതൊരു വിശ്വാസിയുടെയും ബാധ്യത കൂടിയാണ് എന്നുള്ളതാണ്. ശഅബാനിൽ മുസ്ലിം സമൂഹത്തിന് ചിലർ മുസ്ലിം സമൂഹത്തിൽ തന്നെ പെട്ടിട്ടുള്ള ചില ആളുകൾ ആചരിക്കുന്ന ബിദ്അത്തുകളുണ്ട്. അതിലൊന്നാണ് ശഅബാൻ പതിനഞ്ചിന് പ്രത്യേകമായി ആചരിക്കുന്ന നോമ്പ്. ബറാഅത്ത് നോമ്പ് എന്ന പേരിൽ പൊതുവെ ആളുകൾ പറഞ്ഞു വരാറുള്ള നോമ്പാണ് ശഅബാൻ പതിനഞ്ചിന് പറയാറുള്ളത്. ശഅബാൻ മാസത്തില് പൊതുവെ നോമ്പ് പിടിക്കലും ശഅബാൻ മാസത്തിന്റെ ഭൂരിഭാഗം ദിവസവും നോമ്പെടുക്കലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ പെട്ടത് തന്നെയാണ്. അതുപോലെ തന്നെ എല്ലാ ഹിജ്റ മാസങ്ങളിലെയും അയ്യാമുൽ ബീളിന്റെ ദിവസങ്ങൾ, അയ്യാമുൽ ബീളിന്റെ ദിവസങ്ങൾ എന്ന നിലക്ക് നോമ്പെടുക്കലും സുന്നത്താണ്. ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ നോമ്പ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒന്നിടവിട്ട ദിവസങ്ങളിൽ നോമ്പെടുക്കുന്നതും സുന്നത്താണ്. ആ നിലക്കെല്ലാം ഈ പറഞ്ഞ സുന്നത്തായ നിലക്ക് ഏതെങ്കിലും ഒന്ന് നിയ്യത്ത് വെച്ചുകൊണ്ട് ശഅബാൻ പതിനഞ്ചിന് ഒരാൾ നോമ്പെടുത്താൽ, അങ്ങനെ നോമ്പെടുക്കുകയാണെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പരിധിക്കുള്ളിൽ വരുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതല്ല, ഇതിനൊക്കെ വിപരീതമായി അതല്ലാതെ ശഅബാൻ പതിനഞ്ചിന് മാത്രം പ്രത്യേകമായി പരിശുദ്ധ ഇസ്ലാമിൽ നോമ്പുണ്ട് എന്ന് വാദിക്കുകയും ആ നോമ്പ് ബറാഅത്ത് നോമ്പ് എന്ന പേരിലാണ് അറിയപ്പെടുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ആളുകളോട് ശഅബാൻ പതിനഞ്ചിന് മാത്രം പ്രത്യേകമായി നോമ്പെടുക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്യുന്നത് ചില ആളുകൾ മാത്രം ദീനിൽ കടത്തി കൂട്ടിയിട്ടുള്ള ബിദ്അത്താണ് എന്ന് നമ്മൾ കൃത്യമായിട്ട് തിരിച്ചറിയേണ്ടതുണ്ട്. ഇദാ കാനത്ത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാന ഫഖൂമൂ ലൈലഹാ വസൂമൂ നഹാറഹാ. ഒരു ഹദീസായിട്ട് പറയുന്നുണ്ട്, ശഅബാൻ പകുതിയായാൽ അഥവാ ശഅബാനിന്റെ പതിനഞ്ചായാൽ അതിന്റെ രാവ് നിങ്ങൾ നിന്ന് നമസ്കരിക്കുകയും അതിന്റെ പകല് നിങ്ങൾ നോമ്പെടുക്കുകയും ചെയ്യുക എന്നുള്ളൊരു ഹദീസാണ് ഇത്തരം ആളുകൾ ഇതിനു വേണ്ടി ഉദ്ധരിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും എന്ന് നമുക്ക് കാണാൻ കഴിയും. ആ ഹദീസ് പരിശോധിക്കുമ്പോ ആ ഹദീസ് പരിശോധിക്കുമ്പോ ഇത് മൗദൂ ആയ അഥവാ കെട്ടിച്ചമക്കപ്പെട്ട ഹദീസാണ് എന്ന് കൃത്യമായിട്ട് വ്യക്തമായത് കൊണ്ട് തന്നെ അതിന്റെ പിൻബലത്തിൽ ഒരു കാര്യം അനുഷ്ഠിക്കുക എന്നുള്ളത് സത്യവിശ്വാസിക്ക് സാധുവാകുന്നതല്ല എന്ന് നമ്മൾ കൃത്യമായിട്ട് തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ പ്രത്യേകമായ ഒരു നോമ്പ് ദീനിൽ പഠിപ്പിച്ചിട്ടില്ല എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുകയും ബോധ്യപ്പെടുകയും ചെയ്യേണ്ടതാണ്. രണ്ടാമത്തത് ശഅബാൻ പതിനഞ്ചിലെ രാവിലുള്ള സ്വലാത്തുൽ അൽഫിയയാണ്, പ്രത്യേകമായ നമസ്കാരം. ശഅബാൻ പതിനഞ്ചിന്റെ രാവിലെ സ്വലാത്തുൽ അൽഫിയ എന്ന നമസ്കാരം യാതൊരു പ്രമാണവുമില്ലാതെ പഠിപ്പിക്കപ്പെടുന്ന മറ്റൊരു ബിദ്അത്താണ്. ശഅബാൻ പതിനഞ്ചിന് നൂറ് റക്അത്ത് നമസ്കരിക്കുകയും അതിൽ ഓരോ റക്അത്തിലും പത്ത് വീതം തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുകയും ചെയ്യുന്ന പ്രത്യേക നമസ്കാരമാണ് സ്വലാത്തുൽ അൽഫിയ. അതിനെക്കുറിച്ചും വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നതും ഇതിന്റെയൊക്കെ വിശദീകരണത്തിൽ കാണുകയും ചെയ്യുന്നത് അത് ബിദ്അത്ത് തന്നെയാണ്. പ്രവാചകൻ അത്തരത്തിലൊരു നമസ്കാരം പഠിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്.
മൂന്നാമത്, ശഅബാൻ പതിനഞ്ചാം രാവിൽ പ്രത്യേകം എണ്ണം സൂറത്ത് യാസീൻ പാരായണം ചെയ്യലാണ്. പ്രമാണമായി സ്ഥിരപ്പെടാത്ത ഒരു കാര്യമാണ്. യാതൊരു ഹദീസും തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രവാചകന്റെ വാക്കുകളിൽ നിന്നോ പ്രവൃത്തിയിൽ നിന്നോ മാതൃകയായിട്ട് വന്നിട്ടില്ല, സ്ഥിരപ്പെട്ട് വന്നിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അത് ആചരിക്കുക, അത് ചെയ്യുക, പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് പ്രത്യേകമായിട്ട് അതെടുക്കുക എന്നുള്ളത് സത്യവിശ്വാസിക്ക് സാധുവാകുന്നതല്ല എന്ന് നമ്മൾ തിരിച്ചറിയുക. ശഅബാൻ പതിനഞ്ച് ആഘോഷിക്കുക എന്നുള്ളത് അനാചാരങ്ങളിൽ പെട്ടതാണ് എന്നുള്ളൊരു ബോധം സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടുന്നതാണ്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് അതിന് വിപരീതമായി കൊണ്ട് ഈ ദിവസങ്ങളിലെ ഖുർആൻ പാരായണത്തിന്, ആ ദിവസത്തിലെടുക്കുന്ന നോമ്പിന്, ആ ദിവസത്തിലെ രാത്രി അനുഷ്ഠിക്കുന്ന നമസ്കാരത്തിന് ആയുസ് വർദ്ധിക്കുവാനും അപകടങ്ങൾ നീങ്ങുവാനും പ്രത്യേകമായിട്ട് കഴിവുണ്ട് എന്ന് പഠിപ്പിച്ചുകൊണ്ട് ആ രാവിലെ പ്രത്യേകമായി മറ്റു നമസ്കാരങ്ങളെ കൂടി പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ മുകളിൽ പറഞ്ഞതുപോലെ നേരത്തെ പറഞ്ഞ ബിദ്അത്തുകളെ പോലെ തന്നെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ലാത്തത് കൊണ്ടും പ്രവാചകൻ ശഅബാനിന്റെ പുണ്യം തന്റെ സ്വഹാബത്തിലൂടെ പഠിപ്പിച്ച കൂട്ടത്തില് എവിടെയും റിപ്പോർട്ട് ചെയ്യാത്തതുമായ കാര്യമായതുകൊണ്ട് അത് ചെയ്യാൻ നമുക്ക് കഴിയുകയില്ല. ഇത്തരം പുത്തനാചാരങ്ങൾ എല്ലാം വെടിഞ്ഞ് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ജീവിതത്തിൽ പകർത്തി ജീവിക്കുവാനാണ് ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായിട്ട് നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നഹു മൻ സയഇശ് മിൻകും ബഅദി ഫസയറാ ഫീഹി ഇഖ്തിലാഫൻ കസീറ ഫഅലൈക്കും ബിസുന്നതി വസുന്നതി ഖുലഫാഇ റാഷിദീൻ അൽ മഹ്ദിയീൻ തമസ്സകൂ ബിഹാ വഅല്ലൂ ബിഹാ ബിന്നവാജിദ് തമസ്സകൂ ബിഹാ വഅല്ലൂ ബിഹാ ബിന്നവാജിദ്. എന്റെ കാലശേഷം നിങ്ങൾ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഫസയറാ ഫീഹി ഇഖ്തിലാഫൻ കസീറ, തീർച്ചയായും നിങ്ങൾ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ, ഒരുപാട് പുതിയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ദീനിൽ നിങ്ങൾ കാണുക തന്നെ ചെയ്യും കേട്ടോ. നിങ്ങൾ ബേജാറാവണ്ട. ഫഅലൈക്കും ഫഅലൈക്കും ബിസുന്നത്തി, നിങ്ങളുടെ പക്കൽ എന്റെ സുന്നത്തുണ്ട്. വസുന്നത്തി ഖുലഫാഇ റാഷിദീൻ അൽ മഹ്ദിയീൻ, ഖുലഫാ റാഷിദീങ്ങളുടെ ചര്യയുണ്ട്. തമസ്സകൂ ബിഹാ, നിങ്ങൾ അതിനെ മുറുകെ പിടിക്കുക. വഅല്ലൂ ബിഹാ ബിന്നവാജിദ്, അണപ്പല്ലുകൊണ്ട് നിങ്ങൾ അതിനെ കടിച്ചു പിടിക്കുക. ആ സുന്നത്തിലേക്കും ആ പരിശുദ്ധ ഖുർആനിലേക്കും നിങ്ങൾ ആ അഭിപ്രായ വ്യത്യാസങ്ങളെ മടക്കുക. അതിൽ തെളിവുണ്ടോ നിങ്ങൾ ചെയ്യുക. പ്രവാചകൻ ഏതൊന്നിനെ വമാ ആതാകുമുർ റസൂലു ഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു. പ്രവാചകൻ എന്തിനാണോ നിങ്ങൾക്ക് കൊണ്ടുതന്നത് അതിനെ നിങ്ങൾ സ്വീകരിച്ചോളി. വമാ നഹാകും അൻഹു ഫൻതഹു. ഏതൊന്നിനെയാണോ പ്രവാചകൻ വിലക്കിയിട്ടുള്ളത് അതിനെ നിങ്ങൾ ഒഴിവാക്കുക എന്ന് വിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുമ്പോ ആ പ്രവാചകനോളം ദീനിനെ മനസ്സിലാക്കിയ, പ്രവാചകനോളം അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെടുന്ന ഒരു മനുഷ്യനില്ലാത്തത് കൊണ്ട് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത് തന്നെയാണ് ദീനിന്റെ ഭാഗം, ദീനിലെ സൽക്കർമ്മങ്ങൾ എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിയേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിന് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹിൽ മുബീദിൽ ബാഇസ് അൽ മുരീദിൽ വാരിസ് അല്ലദീ ഖഹറ ബിൽ ഫനാഇ മാ ദൂന വഅലിമ മിനൽ ഗൈബി മക്നൂന വഖ്താറ മിൻ ഖൽഖിഹി മുഹമ്മദൻ അമീന. അഹ്മദുഹു വഹുവ ബിൽ ഹംദി ജദീർ അസ്തൻസിറുഹു വഹുവ നിഅമൽ മൗലാ വനിഅമൻ നസീർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും പാലിച്ച് ജീവിതം ചിട്ടപ്പെടുത്തണേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ശഅബാൻ മാസവുമായി ബന്ധപ്പെട്ട അനാചാരങ്ങളിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നുമൊക്കെ സത്യവിശ്വാസി എന്ന നിലക്ക് കൃത്യമായി സൂക്ഷ്മത പാലിച്ച് വിട്ടുനിൽക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിയേണ്ടതുണ്ട്. ശഅബാൻ പകുതിയിലാണ് പരിശുദ്ധ ഖുർആനിന്റെ അവതരണം ഉണ്ടായത് എന്ന ഉദ്ദേശത്തിൽ വന്ന ഒരുപാട് ഹദീസുകളും അഭിപ്രായവും വളരെ ദുർബലമാണ് എന്ന് ഇമാം തബരി, ഖുർത്തുബി, ഇബ്നു കസീർ, ഇബ്നു ആശൂർ എന്നിങ്ങനെ തുടങ്ങിയ എല്ലാ പണ്ഡിതന്മാരും ഹദീസുകളും ഒക്കെയും കൃത്യമായിട്ട് മുഫസ്സിറുകളും ഒക്കെയും വ്യക്തമാക്കി വിശദീകരിച്ച് തന്നത് എല്ലാ പരിഭാഷകളും തഫ്സീറുകളൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടാൻ കഴിയും. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ അവതരണം നടന്നത് ആ സമയത്താണ് എന്ന പേരും പറഞ്ഞുകൊണ്ടാണ് ശഅബാൻ പതിനഞ്ചിന് ബറാഅത്ത് രാവെന്നും ബറാഅത്ത് നോമ്പെന്നുമൊക്കെ ആചരിച്ചു പോരുന്നത്. വ്യക്തമായ വിദഅത്താണ്, പ്രവാചകന് ശേഷം കൊണ്ടുവന്ന പ്രത്യേകമായിട്ടുള്ള വിദഅത്തായിട്ടുള്ള ഒരു കാര്യമാണത് എന്ന് നമ്മൾ തിരിച്ചറിയുക. പ്രവാചകൻ പഠിപ്പിച്ചു, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ ഫീഹി ഫഹുവ റദ്ദുൻ. നമ്മുടെ കൽപ്പനയില്ലാത്തത്, നമ്മുടെ ഉത്തരവില്ലാത്തത് മതത്തിൽ ആരെങ്കിലും പുതുതായി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ടതാ. പ്രവാചകൻ പഠിപ്പിക്കുകയുണ്ടായി, വലഅനല്ലാഹു മൻ ആവാ മുഹ്ദിസ. പുത്തനാചാരം ഉണ്ടാക്കിയവന്, അതുണ്ടാക്കിയ ആളുകൾക്ക് അത് നൽകിയവനെയൊക്കെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിരിക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോ അത്തരത്തിലുള്ള അള്ളാഹുവിന്റെ ഇഷ്ടം കിട്ടാത്ത, കാരുണ്യം ലഭ്യമാക്കാത്ത ആ ശാപത്തിൽ ഉൾപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ആരും ഉൾപ്പെട്ടു പോയി കൂടാ. ബറാഅത്ത് രാവെന്ന് വിളിക്കപ്പെടുന്ന ഈ രാവില് യാസീൻ ഓതുന്ന കാര്യം, റഖായിബ് നമസ്കാരം എന്ന പേരിലുള്ള വ്യത്യസ്തമായ ആറ് റക്അത്ത് നമസ്കാരം, ആയിരം റക്അത്ത് ആയിരം നമസ്കാരം എന്ന് പറയുന്ന അൽഫിയ നമസ്കാരം തുടങ്ങി പ്രത്യേകമായിട്ടുള്ള ഒന്നും തന്നെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ടുണ്ടായിക്കൂടാ. നല്ലതല്ലേ എന്ന് പറഞ്ഞ് ചെയ്യുമ്പോ ദീനിൽ മാതൃകയില്ലാത്തതൊക്കെയും ബിദ്അത്താണ് എന്ന് നമ്മൾ കൃത്യമായിട്ട് പഠിപ്പിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായിട്ട് അതിനെ വിശദീകരിച്ചു. ബിദ്അത്തിനെ മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അത്തൻ യറാഹാ ഹസനത്തൻ യറാഹാ ഹസനത്തൻ ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാന റിസാല. ഇമാം മാലിക് റഹിമഹുല്ലാഹ് ബിദ്അത്തിനെ വിശദീകരിക്കുന്നത് ഇപ്രകാരം: മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അത്തൻ യറാഹാ ഹസനത്തൻ, നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട്, നല്ലതാണെന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് ഇസ്ലാമിൽ ആരെങ്കിലും ഒരു നല്ല കാര്യം കൊണ്ടുവന്നാൽ ഫഖദ് സഅമ, അവൻ വാദിക്കുന്നത് അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, തീർച്ചയായും പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാന റിസാലത, തന്റെ റിസാലത്തിൽ തന്റെ റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്ന് വാദിക്കുന്നതിന് തുല്യമാണെന്നാ. കാരണം നല്ലതാന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ഇസ്ലാമിൽ ഒരു കാര്യം കൊടുത്താല് അത് പ്രവാചകന്റെ മാതൃകയില്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് നമ്മളെ പഠിപ്പിക്കാതെ പോയി എന്ന് വാദിക്കുന്നതിന് തുല്യമാ. പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്, വിശുദ്ധ ഖുർആൻ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കും ഇസ്ലാമ ദീന. ഇന്നേ ദിവസം നിങ്ങളുടെ മതം നിങ്ങൾക്ക് നാം പൂർത്തിയാക്കി തന്നിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് പഠിപ്പിക്കുമ്പോ പിന്നെ അതിനപ്പുറം ഒരു നല്ല കാര്യം നമ്മൾ പറയുമ്പോ പ്രവാചകൻ പൂർത്തിയാക്കി എന്ന് പറയുന്നത് പൂർത്തിയാക്കാതെ തന്റെ റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്ന് സ്ഥാപിക്കുന്നതിന് തുല്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇമാം മാലിക് വിശദീകരിക്കുന്നുണ്ട്. ഫമാ ലം യകുൻ യൗമഇദിൻ ദീനൻ ലാ യകൂനുൽ യൗമ ദീന വലാ യസ്ലുഹു ആഖിറു ഹാദിഹിൽ ഉമ്മ ഇല്ലാ ബിമാ യസ്ലുഹു ബിഹി അവ്വലുഹാ. അതുകൊണ്ട് തന്നെ ആ പ്രവാചകൻ കൊണ്ടുവന്ന അന്നേ ദിവസം മതമല്ലാത്ത ഒന്നും ഇന്നേ ദിവസം മതമായിട്ട് മാറുകയില്ല. ഈ സമുദായത്തിലെ ആദ്യകാലക്കാർ നന്നായ കാര്യം കൊണ്ടല്ലാതെ സമുദായത്തിലെ അവസാന കാലക്കാർക്കും നന്നാവുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് ദീനിൽ കൊണ്ടുവരുന്ന പുതുതായ എല്ലാ കാര്യവും കുല്ലു മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. എല്ലാ പുതുതായി ഉണ്ടാക്കുന്നതും ബിദ്അത്താണ്, എല്ലാ ബിദ്അത്തും വഴികേടാ, എല്ലാ വഴികേടും നരകത്തിലായി എത്തിച്ചേരുന്നത്. ഇങ്ങനെയൊക്കെയാണ് കാര്യമെങ്കിലും പലർക്കും ഇത്തരം ബിദ്അത്തുകൾ വെടിയാൻ പ്രയാസമാണ്. മാത്രമല്ല, സുന്നത്തിനേക്കാളും പ്രാധാന്യത്തോടുകൂടെ ഇത്തരം ബിദ്അത്തുകളെ പിൻപറ്റാൻ ശ്രമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കുള്ള മറുപടിയാ അൽ ഇഖ്തിസാദു ഫി സുന്ന ഖൈറുൻ മിനൽ ഇജ്തിഹാദി ഫിൽ ബിദ്അ. ബിദ്അത്ത് ചെയ്യാൻ കഠിനാധ്വാനം ചെയ്യുന്നതിനേക്കാളും ഉത്തമം സുന്നത്തിനെ ലക്ഷ്യം വെക്കലാണ് എന്ന ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിത്തീരുക. സുന്നത്തിനെയും ബിദ്അത്തിനെയും കൃത്യമായി തിരിച്ചറിഞ്ഞ് സുന്നത്തിനെ പിൻപറ്റി ജീവിതം ചിട്ടപ്പെടുത്താൻ എനിക്ക് നിങ്ങൾക്ക് കഴിയേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.